ഇന്ത്യയുടെ പ്രധാനമന്ത്രി അയോധ്യയിലൊരു തന്ത്രിയായി മാറി എന്നുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് M M Mani M L A നെടുങ്കണ്ടത്ത് പറഞ്ഞു. ഇന്ത്യയിലൊരു പ്രധാനമന്ത്രി ചെയ്യാത്ത പണിയാണ് പൂജാരിയായി മാറുക എന്നുള്ളത്. അതാണ് നരേന്ദ്രമോദി ചെയ്തത്. തന്ത്രിയാകാൻ പോലും മടിയില്ലാത്ത ആളാണ് പ്രധാനമന്ത്രി. കേരളത്തിൽ നിന്ന് പോയ യു ഡി എഫ് എം പിമാർ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. യാതൊരു ഉളുപ്പുമില്ലാതെ ശുദ്ധ അസംബന്ധം പുലമ്പുന്ന ആളാണ് പ്രതിപക്ഷ നേതാവെന്നും കൂടുവിട്ട് കൂടുമാറുന്നവരാണ് കോൺഗ്രസുകാരെന്നും വിമർശനം. അതിനാൽ തന്നെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയാൽ കോൺഗ്രസിന് ബി ജെ പിക്കെതിരെ പൊരുതുവാൻ സാധിക്കില്ലെന്നും മണി കൂട്ടിച്ചേർത്തു.
തന്ത്രിയാകാൻ പോലും മടിയില്ലാത്ത ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് തന്നെ ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് അപമാനമാണ് പ്രിയമുള്ളവര് എന്ന് ഞാൻ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അദ്ദേഹം ആ വേഷവും കിട്ടി. അതുകൊണ്ട് എന്തും ചെയ്യും. രാജ്യത്തിന്റെ ബഹിഷ്കൃതം നിലനിൽക്കണമോ? ഭരണഘടന വേണമോ? നമ്മുടെ മൗലികാവകാശവും ജനാധിപത്യ അവകാശവും സംരക്ഷിക്കപ്പെടണമോ? അഥവാ മഹാത്മാഗാന്ധിയെ കൊന്ന കാപാലികന്മാരുടെ രാജ്യമായി, ഹിന്ദു വർഗീയവാദികളുടെ രാജ്യമായി, ഹിന്ദു രാജ്യമായി രാജ്യം മാറണമോ എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന മൗലിക പ്രശ്നമെന്ന കാര്യം പ്രിയമുള്ളവരെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് പേരിവിടെ നിന്ന് ജയിച്ചു പോയി. കേരളത്തിന്റെ പദ്ധതി വിഹിതവും നമ്മളെ ഒന്നും നൽകുന്നില്ല കേന്ദ്ര ഗവൺമെന്റ്. കാമ എന്നൊരക്ഷരം ഉരിയാടാൻ ഡീൻ കുര്യാക്കോസ് അടക്കം പതിനെട്ട് പേര് പോയി അണ്ണാക്കിനകത്ത് പിണ്ണാക്കുമായി പാർലമെന്റിൽ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ആർക്കും ആ സത്യം നിഷേധിക്കാൻ കഴിയില്ല. ഒരക്ഷരം ഉരിയാടാൻ തയ്യാറായില്ല. ഈ കേരളത്തിന് വേണ്ടി ഒരക്ഷരം ഉരിയാടാൻ കഴിയാത്ത ആളുകളാണ് പോയി പതിനെട്ട് പേര്. നമ്മുടെ ഒന്നോ രണ്ടോ പേരാണ് പോയത് ഇരുപത് പേരില് അവിടെ ശബ്ദിക്കാൻ. ബാക്കിയുള്ളവരെല്ലാം അണ്ണാക്കിനകത്ത് പുണ്ണാക്കം വെച്ചിരിക്കുകയായിരുന്നു. കൂട്ടുനിൽക്കാരൊക്കെ കേന്ദ്ര ഗവൺമെന്റിന് അന്ധമായ രാഷ്ട്രീയ വിരോധമാണ് പ്രിയമുള്ളവര് ഈ കേരളത്തിനോട്, അത് വിശേഷിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോട്, അതിലും പ്രത്യേകത സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റ് ഒരു തുടർ ഭരണം കിട്ടി എന്നതും ഇവിടെ സമനില തെറ്റിച്ചിരിക്കുന്നു യു ഡി എഫിന്റെ എന്നതാണ് സത്യമതാണ്.